നമസ്കാരം. ഫെഡറേഷൻ ഓഫ് എംപ്ലോയീസ് ടീച്ചേഴ്സ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന നേതാക്കൾ ഉപവസിക്കുകയാണ്. അവരുടെ വിവിധ ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുക എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടം കേരളം ഭരിക്കുമ്പോ ഈ ഉപവാസ സമരം കൊണ്ട് എന്ത് നേട്ടം എന്ന് ചോദിച്ചേക്കാം. കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാരെ നേതൃത്വം കൊടുക്കുന്ന സർവീസ് സംഘടന NGO യൂണിയനാണ്. ആ NGO union കഴിഞ്ഞ 8.5 വർഷക്കാലമായി ഒരു നേരമെങ്കിലും വായു ഗുളിക പോലും കഴിക്കാത്തവരായി മാറിയിരിക്കുന്നു. കാര്യം അല്പം വീങ്ങിയൊരു ആശ്വാസത്തിന് വേണ്ടിയിട്ടെങ്കിലും, അവരൊരു വായു ഗുളികയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയിട്ടൊന്ന് വാതുറക്കണ്ടേ? പക്ഷെ ഇന്ന് നാം കാണുന്ന എന്താ? കേരളത്തിലെ സിവിൽ സർവീസിനെ പാർട്ടി സർവീസാക്കി കേരളത്തിൽ മാറ്റിയിരിക്കുന്നു. സിവിൽ സർവീസിനെ പാർട്ടി സർവീസാക്കി മാറ്റിയത് മറ്റാരുമല്ല, കേരളത്തിലെ ഇന്ന് ഭരണം നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന് കീഴിലാണ്. കാരണം സിവിൽ സർവീസ് രാജ്യത്തിന് ആവശ്യമാണ്. കാര്യക്ഷമതയുള്ളൊരു സിവിൽ സർവീസിന് ജനങ്ങൾക്ക് ആവശ്യമാണ്. കാര്യക്ഷമതയുള്ളൊരു സിവിൽ സർവീസ് ജനങ്ങൾക്ക് ആവശ്യമാകുമ്പോ അതിനെ നിലനിർത്തേണ്ട ബാധ്യത ഒരു ഭരണകൂടത്തിനുണ്ട്. പക്ഷെ ഇന്ന് നാം കാണുന്ന എന്താ? കേരളത്തിലെ ഏറ്റവും അന്തസ്സുള്ള, ഏറ്റവും സംരക്ഷണമുണ്ടായിരുന്നു കരുതിയിരുന്ന, അഭ്യസ്തവിദ്യരായ യുവാക്കൾ സ്വപ്നം കണ്ടിരുന്ന സർക്കാർ ജോലി, ആ സർക്കാർ ജീവനം ഇന്ന് അപമാനകരമായി മാറിയിരിക്കുന്നു. ഇന്നത്തെ ചെറുപ്പക്കാർ സിവിൽ സർവീസിൽ അഭയം തേടുന്നില്ല, കാത്തിരിക്കുന്നില്ല. ഇന്നത്തെ വിദ്യാസമ്പന്നരായ യുവാക്കളെല്ലാം വിദേശത്തേക്ക് കടക്കുന്നു.
ഇന്ന് നിങ്ങൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാരിൽ നല്ലൊരു ശതമാനം VRSന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്നവരാ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മേഖലയിലെ ആകെയുണ്ടായിരുന്ന സംരക്ഷണം, ആ സംരക്ഷണത്തിനും അവരുടെ വേതനങ്ങൾക്കും ആനുകൂല്യങ്ങൾക്കും ഒരുറപ്പുമില്ലാത്ത കാലഘട്ടത്തിൽ കൂടിയിട്ടാണ് ഇന്ന് കേരളത്തിലെ സിവിൽ സർവീസ് ജീവനക്കാർ മുന്നോട്ട് പോകുന്നത്.
അന്യസംസ്ഥാനത്തിൽ നിന്നും പണിയെടുക്കുന്ന ഒരു തൊഴിലാളിക്ക് കിട്ടുന്ന ശമ്പളം പോലും സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. ഇവരുടെ ആവശ്യങ്ങൾ ഉടനടി സർക്കാർ നടപ്പിലാക്കട്ടെ. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.